നമസ്കാരം, ഞാൻ ആൻഡു കുയിലാടൻ. ഈ പുതുമഴയൊക്കെ കണ്ടപ്പോൾ പുതുമഴയത്തുള്ള മീനൊന്ന് പിടിക്കാൻ, മീൻ മേടിക്കാൻ വേണ്ടി ഞാൻ കോന്തുലം പാടത്ത് വന്നേക്ക. ആ സംഭവങ്ങൾ വളരെ രസമാണ്. ഏത് തരം മീനും വിഷം കലരാത്ത വരാല്, കുറുവ, കട്ട്ള, മുഷി, പിന്നെ ചെറു പൊടി മീനുകൾ, എന്തെല്ലാം മീനുകളാണ് അവിടെ. അതും മാന്യമായ വിലക്കാണ് ഇവിടെയുള്ളവരൊക്കെ വിൽക്കണേ. കാരണം വിറ്റില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ആൾക്കാർ വരില്ല. വില മാന്യമായതല്ലെങ്കിൽ ആൾക്കാർ വരില്ല, മേടിച്ച് പോവില്ല. അതുകൊണ്ട് അവർ വളരെ മാന്യമായി വിലക്കാണ് ഇവിടെ വിൽക്കണേ. അതുപോലെ തന്നെ ഇത് അധികം ദിവസത്തേക്കൊന്നും ഉണ്ടാവില്ല, ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസം. ഇനി ഒന്നും കൂടി മഴ പെയ്ത് പുഴ മലയ്ക്കണം. അപ്പോൾ പെട്ടി വണ്ടിക്കാണ് മീൻ ഇവിടെ കൊണ്ടുവരാ. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളിവിടെ എല്ലാവരും വരിക, മീൻ വാങ്ങുക, മീനിൻ്റെ രുചി എന്തെന്ന് അറിയാം. തൂളി, ഇതാണ് അടിപൊളി തൂളി, ഒറിജിനൽ നാടൻ തൂളി. വേണ്ട, പേട്ടയ്ക്കുന്നതാണ് അവര്. കണ്ട
500.
വേണ്ട, പെട്ടയ്ക്കന തൂളി. ഇതാ വലിയ മീനൊക്കെ കട്ട്ലയാണ് അല്ലേ? റോഗ് റോഗ്. ആ. ആ, എന്താ പേര്? പേരെന്താന്ന് പറഞ്ഞൂടെ?
രാജൻ.
ആ, മീൻപിടുത്തം.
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 മത്സ്യത്തൊഴിലാളി.
മത്സ്യത്തൊഴിലാളി.
മീൻ
ജീവിതം കഴിച്ചു പോണത്.
അതെ അതെ.
ഉപജീവനം.
ഇന്ന് ഉറക്കെ പറഞ്ഞോ, കുഴപ്പമില്ല.
ആ.
ഇതെന്നിട്ട് മീനത്?
ഇത് മഞ്ഞാട്ടാ.
മഞ്ഞേട്ട.
മഞ്ഞാട്ട, മഞ്ഞാട്ടെന്ന് പറയും.
അടിപൊളിയല്ലേ?
ആ, സൂപ്പർ മഞ്ഞാട്ട.
മഞ്ഞേട്ട സൂപ്പറാ.
ഒക്കെ ചാവാത്ത ഫ്രഷ് മീൻ.
ഏറ്റവും കൂടുതൽ നെയ്യുള്ള മീനാണിത്. വറക്കാൻ വെളിച്ചെണ്ണ വേണ്ടെന്ന് പറയും.
ഇപ്പൊ ഈ സമയത്ത് നല്ല ഒരു പഞ്ഞീനുണ്ടാവും.
നല്ല പലിഞ്ഞീനും ഉണ്ടാവും.
അടിപൊളി പഞ്ഞാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ശരിക്കും മീനിന്റെ ഇതായിട്ടില്ലല്ലോ ഈ പുതുമഴ പെയ്തിട്ട്.
മീൻ ചില സമയത്ത് തള്ളിച്ച കുറയും.
ഓ,
ഇപ്പൊ ഇന്നിപ്പോ വലിയ കുഴപ്പമില്ല, എല്ലാവർക്കും അത്യാവശ്യം മീനൊക്കെ കിട്ടി.
ഇന്ന് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്.
എത്ര ദിവസം ഉണ്ടാവും ചേട്ടാ അവിടെ?
ഇതിപ്പോ തീ കിട്ടണ മീൻ ഇന്ന നാളത്തെ കൂടി കിട്ടും. അത് കഴിഞ്ഞാ പിന്നെ ഇല്ലേ, മീൻ പാച്ചില് തുടങ്ങി കഴിഞ്ഞാ പിന്നെ ഉണ്ടാവില്ലേ.
ഇല്ലല്ലേ? ആ, ഇല്ല. ഇത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ എവിടേക്ക് പോകാൻ പിടിക്കാനായിട്ട്?
ഞങ്ങള് പിന്നെ കണ്ടങ്ങളിലല്ലേ, കണ്ടങ്ങളിലേക്ക് വെള്ളം കയറും.
ആ, ഇന്നിപ്പോ ഇവിടെ കുറേ ആളുകൾ, കുറേ ആൾക്കാർ മീൻ കിട്ടിയിട്ടുണ്ട്.
ആ, അത് കൂടി ഒരു ദിവസം 2 ദിവസം ഉണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
അത് കഴിഞ്ഞാൽ പിന്നെ അവരൊക്കെ കയറി പോകും.
ആ,
പിന്നെ സ്ഥിരമായിട്ടുള്ള തൊഴിലാളികള് ഈ നിൽക്കണ ഞാനാ, പിന്നെ ഞങ്ങളെ പോലെ കുറച്ച് വഞ്ചിക്കാരുണ്ട്.
ഉണ്ടല്ലേ?
അപ്പൊ വഞ്ചി പോയി പിടിക്കുന്നതാണ്.
ആ, ഞാൻ ഇപ്പോ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പാടങ്ങളിലേക്കല്ലേ, ഇങ്ങനെ പാടങ്ങളിൽ അങ്ങനെ പാടങ്ങളിലൊക്കെ വെള്ളം കയറും.
ഉവ്വ.
വെള്ളം കയറി കഴിഞ്ഞാൽ വഞ്ചി കൊണ്ടുപോയി തുഴഞ്ഞ് വലകളിട്ട്
ആ, അപ്പൊ കണ്ണാടി കെട്ടും.
ആ കണ്ണാടി കിട്ടും. അത് സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാർ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
അതല്ലേ?
അപ്പോൾ രാത്രി കാലങ്ങളിൽ ഇറങ്ങുമോ?
രാത്രി ഇപ്പൊ വർഷകാലത്താകുമ്പോൾ ഞങ്ങൾ 2 മണിക്ക് ഇറങ്ങും വെളുപ്പിന്.
ആ, വെളുപ്പിന്.
പിന്നെ പുലർച്ചയ്ക്ക് 5, 5:30 ആകുമ്പോൾ.
ഓക്കെ. മഞ്ഞാട്ട് 200 രൂപ കിലോ. 250 ഒന്നുമില്ലേ? ഒന്നിന്റെ കാശ്
മഞ്ഞേട്ട വേഗം. ഈ മഞ്ഞേട്ട എന്താ വില?
200 രൂപ കിലോ.
ആ,
മാറി ചിലപ്പോ.
തട്ടിപ്പോവും. അല്ല, ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
കോന്തിലമ്പാടം.
കോന്തിലമ്പാടം. ഈ കൊല്ലം മീൻ കുറവായിട്ടാണല്ലോ കാണുന്നത്.
കുറവാ കുറവ് കുറവ് കുറവ്.
ആ, മഴ പെയ്തു, മഴ ചതിച്ചു അല്ലേ?
മഴ ചതിച്ചു.
അത് ചില കൊല്ലങ്ങളിൽ ഇങ്ങനെയാ. കണ്ട, അടിപൊളി മീനാ, നാടൻ മീൻ. സുഹൃത്താ, വലിയ വാളനൊന്ന് പൊക്കി പിടിച്ചാൻ നോക്കട്ടെ എത്ര കിലോ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ആ, വേണ്ട, അവനാ വേണ്ട. അതുപോലെ ദാ മീനും കണ്ട, അടിപൊളി മീനാ. സൂപ്പറാണ്.
ചേട്ടാ, കിണ്ടല് സാധനം.
ചേട്ടാ, അത് തൂക്കം നോക്കണ്ട കേട്ടാ.
തൂക്കം നോക്കണ്ടേ?
അടിപൊളി ഒരു
ആ, ഒന്ന് പൊക്കി പിടിക്കുക, എന്താടാ മുതല്.
അരിയിട്ട് പിടിച്ചേ.
ഇതൊക്കെ വന്ന് ഇവിടെ മേടിച്ച് പോണട്ടാ.
ആ,
ഇവിടെ എപ്പോ ഏത് വാഹനമായാലും നിർത്തി മേടിച്ച് പൊക്കോളും, ഒരു നഷ്ടമില്ല.
മഴക്കാലം വന്നാ ഇങ്ങോട്ട് വന്നാ മതി. വേണ്ട.
ഫോട്ടോ എടുത്തിട്ട് കാര്യമില്ല ചേട്ടാ, മേടിച്ചോണ്ടോണോ?
ആ ആ,
സൗന്ദര്യമുണ്ട്.
അരി അടക്കണ, അരി അടക്കണം.
അതൊക്കെ ഞങ്ങ മേടിക്കും ഞങ്ങ. ഇത് എത്ര കിലോ ഉണ്ടോ? 5 കിലോ ഉണ്ടാവോ?
അഞ്ചു കൊല്ലം
ഒന്ന് തൂക്കം നോക്കിയാൻ.
എട്ട് വെച്ചോ, എട്ട് വെച്ചോ.
8, ഞാൻ പറഞ്ഞ 800 ഉണ്ടാവുന്ന.
800 ഉണ്ടാവും.
800 400 ഉണ്ടാ? എന്താടാ അവനെ?
എത്രയാ? 8 400. 2 4 5 6 7 8 8
കണ്ട?
800.
400.
ആ സുഹൃത്തുക്കളെ, മീൻ മേടിക്കണെങ്കി വെറുതെ ഈ മഴയത്ത് വീട്ടിലിരുന്നിട്ട് കാര്യമില്ല. ഈ കോന്തുലം പാടത്ത് വന്ന ഇതൊന്നല്ല അംഗം, പുഴ മലിക്കണം അല്ലേ?
പുഴമലക്ക് കുറച്ച് കഴിയുമ്പോ വരും.
അല്പനേരം കഴിയട്ടെ, കുറച്ച് നേരം കഴിയട്ടെ, ഒരു 15-20 മിനിറ്റോടുകൂടി.
ഏത് ചാനലാ ചേട്ടാ?
ആ ഞാനിത് ഞങ്ങളുടെ ചാനലിന്റെ പേര് Amma Antony Creation.
ഒരു 9 മണിക്കുള്ളിൽ ഇവിടെ മീൻ പറയും. മൊബൈലിൽ വരും.
മൊബൈലിൽ വരും.
കവറ് സാധനമായിട്ട് കവറ് വെച്ചാ
നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മുഖം കാണണമെന്നുണ്ടെങ്കിൽ അതായത് അവിടെ പോയി നിന്നാ നമുക്ക് എടുക്കാം. ഇതേ കണ്ടീഷനിൽ വേണ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ആ ഇത്തിരി ഇരുട്ടുണ്ട്, അതിന്റെ പ്രശ്നമുണ്ട്. ആ ആ ആയിക്കോട്ടെ എന്നാട്ടാ, ഞാനൊന്ന് കറങ്ങിയിട്ട് വരാം.
നിന്റെ ശിഷ്യനല്ലേ?
വീണ്ടും വീഡിയോ ഒക്കെ ഉണ്ട്.